ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പഴങ്കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ചോറാണ് കേട്ടോ. അതിലേക്ക് ചൂടാറിയതിന് ശേഷം കഞ്ഞിവെള്ളം ഒഴിച്ച് വയ്ക്കുന്നു. അപ്പോൾ പ്രത്യേക ഒരു കാര്യം തന്നെ പറയാം, നമ്മൾ ഒരിക്കലും ഒരു പെർഫെക്റ്റ് പഴങ്കഞ്ഞിയുടെ റെസിപ്പി ഒന്നും അല്ല കേട്ടോ. ഇത് ഞാൻ എന്റേതായ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ചൂടാറി ചൂടാറിയ കഞ്ഞിവെള്ളം ചോറും തന്നെയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് മൂടി വെക്കുക കേട്ടോ. ശരിക്കും പണ്ടത്തെ ആൾക്കാരൊക്കെ പഴങ്കഞ്ഞി ഉണ്ടാക്കുന്നത് തലേ ദിവസത്തെ ചോറും ബാക്കിയുള്ള കറികളും ഒക്കെ മിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും പഴങ്കഞ്ഞി കുടിക്കാൻ തോന്നി. അപ്പോൾ രാവിലെ ഒന്ന് ചോറ് ഉണ്ടാക്കിയത് ജസ്റ്റ് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചയ്ക്കാണ് കഴിക്കാൻ എടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു സബോള ചെറുതാക്കി അരിഞ്ഞതും പിന്നെ ഒരു രണ്ട് പച്ചമുളക് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് അത്യാവശ്യം പുളിയുള്ള, അതായത് നല്ല പുളിയല്ല, എന്നാലൊരു മീഡിയം പുളിയുള്ള തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് സബോളയ്ക്ക് പകരം ചെറിയുള്ളി ഇല്ലേ, അത് ചതച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ അടുത്ത് അത് ഉണ്ടായിരുന്നില്ല, അതിനാലാണ് നമ്മളൊരു ചെറിയ സബോള ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ ഈ കറികളൊക്കെ ഇന്നലത്തെ ആയിരുന്നു കേട്ടോ. കടലക്കറിയും പയറുകറിയും പിന്നെ വെറുതെ ഒരു സബോളയും തക്കാളിയും തിരുമ്പിയത്, പിന്നെ ഒരു കടുമാങ്ങ അച്ചാറും. ഇനി നമുക്ക് കഞ്ഞിയിലേക്ക് നമുക്ക് ഇത്തിരിയും കൂടെ തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പുളി ഇത്തിരിയും കൂടെ ആവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അതിലേക്ക് കറികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡിൽ കടല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ പയറ്, പിന്നെ നമ്മൾ തിരുമ്പി വെച്ചിരുന്ന സബോളയും വെറുതെ തക്കാളി ഉപ്പ് തിരുമ്പിയിട്ട് ആ ഒരു എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ബീട്രൂട്ട് ഉപ്പേരിയായിട്ട്. ഇനി പിന്നെ ഒരു ചുട്ട പപ്പടമുണ്ട്, പിന്നെ ചമ്മന്തി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക്.
ഇത് കൈ കൊണ്ടൊന്ന് ഞെരടി എല്ലാതും ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. എല്ലാതും നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് പിന്നെ ഒരു കഷ്ണം പപ്പടവും ഒരു കഷ്ണം മാങ്ങയാണ് കേട്ടോ, കടുമാങ്ങ, അതും കൂടെ എടുത്തിട്ട് കഴിച്ചു നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നാം ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നില്ല എല്ലാവർക്കും ബൈ ബൈ.